ഈ നിൽക്കുന്ന പോലീസ് അധികാരികൾ ഭാവിയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മന്ത്രിമാർക്ക് സല്യൂട്ട് അടിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. രാജസ്ഥാൻ നമ്മളാണ് ഭരിക്കുന്നത്, ഉത്തർപ്രദേശ് നമ്മളാണ് ഭരിക്കുന്നത്, ഛത്തീസ്ഗഡ് നമ്മളാണ് ഭരിക്കുന്നത്. നമുക്കറിയാൻ സാധിക്കും, ഈ രാജ്യത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള നോർത്ത് ഈസ്റ്റ് ആകട്ടെ, ഈ മഹാഭാരതത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ ഇങ്ങ് ആന്ധ്രയിൽ വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഗവൺമെന്റ് ഈ രാജ്യത്ത് വിവിധങ്ങളായിട്ടുള്ള സംസ്ഥാനങ്ങളുടെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുകയാണ്. കോൺഗ്രസുമില്ല, മാർക്സിസ്റ്റ് പാർട്ടിയുമില്ല ഈ രാജ്യത്ത് എന്നുള്ള അവസ്ഥയിലൂടെ നമ്മുടെ നാട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് മഹിളാ മോർച്ചയുടെ സഹോദരിമാരോട് എനിക്കുള്ള അഭ്യർത്ഥന എന്ന് പറയുന്നത്, അതിന്റെ മുകളിൽ അധികം കയറിയിട്ട് ഒരു പരിക്കും വരുത്തേണ്ട കാര്യമില്ല. പോലീസ് അധികാരികളിൽ ഇപ്പൊ ഭൂരിപക്ഷവും നരേന്ദ്രമോദി ഫാനായിട്ടുള്ള ആളുകളാണ്. ഗതികേട് കൊണ്ട് നിൽക്കുകയാണ്, അല്ലാതെ പിണറായി വിജയനോടുള്ള പ്രേമം കൊണ്ട് നിൽക്കുകയല്ല. ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഒരു കൊഞ്ഞാണനാണ്. ഒരു കഴിവും ഈ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക്, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു മന്ത്രിയെ കുറിച്ച് കേരളത്തിൽ സംസാരിക്കുന്നത്. എന്തെങ്കിലും ഒരു വകതിരിവുള്ള മന്ത്രിയായിരുന്നുവെങ്കിൽ എന്റെയും നിങ്ങളുടെയും ഈ പാവപ്പെട്ട കുട്ടി ഇവരുടെ സർക്കാരിന്റെ അനാസ്ഥ മൂലം പിടഞ്ഞു വീണ് മരിച്ചിട്ട് അവൻ എന്തിനാണ് ഈ മരപ്പലക പൊളിക്കാൻ പോയത് എന്ന് ചോദിച്ച വിവരം കെട്ട പ്രതികരണം നടത്തിയിട്ടുള്ള ഒരു മന്ത്രിയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. മന്ത്രി എന്തിനാണ് ബർമുടയിട്ടുകൊണ്ട് നിയമസഭയില് കുഷ്യനുള്ള കസേര നോക്കിയിട്ട് തലകറങ്ങി വീണത് എന്ന് കേരളത്തിലെ ജനങ്ങളെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കരുത്. നിങ്ങൾ കേരളത്തിൽ അധികാര കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യാനുള്ള പരിണിത പ്രജ്ഞതയില്ലാത്തത് കൊണ്ടും നിങ്ങൾക്ക് വിവേകമില്ലാത്തത് കൊണ്ടുമാണ് ഈ പാവപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ഈ കുട്ടി നമ്മെ നഷ്ടപ്പെട്ട് വിട പറഞ്ഞു പോയത്. ഇന്ന് ഹരിപ്പാട് സ്കൂളില് സ്കൂൾ കെട്ടിടവും മതിലും ഇടിഞ്ഞു പൊളിഞ്ഞു വീണിരിക്കുകയാണ്. ക്ലാസ് ഉള്ള ദിവസമായിരുന്നു ഇന്നലെയെങ്കിൽ അവിടെയും അപകടം സംഭവിക്കുമായിരുന്നു. കേരളത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ സർക്കാർ സ്കൂളുകളിൽ ഇവിടുത്തെ മന്ത്രിമാരുടെ അനാസ്ഥ കൊണ്ട്, ഇവിടുത്തെ ഫിറ്റ്നസ് കൊടുക്കുന്ന പ്രാദേശിക ഭരണസമിതിയുടെ അനാസ്ഥ കൊണ്ട് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമ്പോ ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം, ആരാണ് ഉത്തരവാദി? ആർക്കാണ് ഉത്തരവാദിത്വം? നിലമ്പൂരിൽ അനന്ത് മരിച്ചപ്പോ അന്ന് നിങ്ങൾ പറഞ്ഞു അത് വിദ്യുത് ശക്തി വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ചില ഉദ്യോഗസ്ഥന്മാരാണ് അതിന്റെ കാരണക്കാർ.
മീഡിയയും അവിടെ എത്തി, ജനങ്ങൾ ചെന്നു പ്രതിഷേധിച്ചു, സമരം നടത്തി. അനന്തുവിന്റെ കുടുംബത്തിന് അനന്തുവിനെ നഷ്ടപ്പെട്ടു, നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. നമ്മൾ പ്രതിഷേധം നടത്തി കേരളത്തിന്റെ പൊതുസമൂഹം. അങ്ങനെ അനന്തുവിനെ ജീവൻ പോയതിനു ശേഷം അവിടെ അനന്തുവിന്റെ കുടുംബത്തിന് ഏതാനും ലക്ഷങ്ങൾ കൊടുത്താൽ തീരുന്നതാണോ ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ട അമ്മയുടെ വേദന? എത്ര വർഷം കഴിഞ്ഞാലും ഒരമ്മയുടെ മകനെ നഷ്ടപ്പെട്ടാൽ ആ വേദന മാറുമോ? എന്നിട്ട് യാതൊരു മടിയുമില്ലാതെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇവിടെ മരണമടഞ്ഞിട്ടുള്ള ഈ കുഞ്ഞിന്റെ തലയിൽ അത് കെട്ടിവെച്ചുകൊണ്ട്, മിഥുന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് അവൻ കാരണമാണ് ഭരണമുണ്ടായത് എന്ന് പറയുക. മറ്റൊരു മന്ത്രി ചിഞ്ചുറാണിയൻ, ചിഞ്ചുറാണി സുംബ ഡാൻസ് കളിക്കാൻ പോവുക. ഒരു കുഞ്ഞ് ഇവിടെ മരിച്ചു വീഴുന്ന സമയത്ത് ആ അമ്മയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നിശ്ചയിച്ച പരിപാടികൾ ക്യാൻസൽ ചെയ്തുകൊണ്ട് ആ മനുഷ്യരുടെ, കരയുന്ന മനുഷ്യരുടെ കൂടെ ചേർന്ന് നിൽക്കാൻ മാതൃഹൃദയമില്ലാതെ, കൃത്യതയില്ലാതെ മറ്റൊരു പരിപാടിയിൽ നൃത്തം കളിക്കുന്നതിന്റെ ചിത്രം ദൃശ്യമാധ്യമങ്ങളിലൂടെ എനിക്കും നിങ്ങൾക്ക് മനസ്സിലായി. ഇവിടെ ജനങ്ങൾ കൂടുന്നു. ഒരപകടമുണ്ടായാൽ ബിന്ദു അവിടെ കോട്ടയത്ത് പിടഞ്ഞു വീണ് മരിച്ചു. മകളെ ചികിത്സിക്കാൻ പോയതാണ് ബിന്ദു കോട്ടയം മെഡിക്കൽ കോളേജിൽ. കോട്ടയം മെഡിക്കൽ കോളേജിൽ ബിന്ദു മകളെ ചികിത്സിക്കാൻ പോയപ്പോ ആ കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു മരണമടഞ്ഞപ്പോ